നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹൂതികളെ തീർത്തേ ആക്രമണം അവസാനിപ്പിക്കൂ എന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ അത്ര നിസ്സാരമല്ല ആ വിഷയം എന്നുള്ളത് വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. കാരണം നമ്മൾ israel America യും ലബനനിലേക്കും അതുപോലെ തന്നെ ഗാസയിലേക്കുമൊക്കെ ആക്രമണം നടത്തിയത് കരവ്യോമ ആക്രമണങ്ങളായിരുന്നു. പക്ഷെ ഹൂതികളെ നേരിടണമെങ്കിൽ യമനിൽ കയറി ആക്രമണം നടത്തുക എന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ അവർ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് ചെങ്കടലിലാണ്. അങ്ങനെയെങ്കിൽ കടലാക്രമണം നടത്തേണ്ടി വരും. അതത്ര ഒരു എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല.
എളുപ്പമല്ല, കാര്യമല്ല.
ഇതിൽ മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഹൂതികൾ ഗറില്ല ആക്രമണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം.
ബാബൽ അൽ മന്ദബിലും അതുപോലെ തന്നെ ചെങ്കടലിലും ഗറില്ല ആക്രമണങ്ങൾ. ഇതിനെ എങ്ങനെ അമേരിക്കൻ സൈനികർക്ക് പ്രതിരോധിക്കാൻ കഴിയും? കാരണം പിന്നിൽ നിന്നുള്ള ആക്രമണമാണ്. സ്കൂബ ഡൈവേഴ്സിനെ പോലെ ആഴത്തിൽ കടലിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് ഈ കപ്പലുകളൊക്കെ ആക്രമിക്കാൻ പരിശീലനം ലഭിച്ചിട്ടുള്ള ഒരുപാട് ഹൂതികളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ സ്കൂബ ഡൈവേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവർക്ക് എത്രത്തോളം ആഴത്തിൽ ഇറങ്ങാൻ കഴിയും. അപ്പോൾ അതേ പരിശീലനം ലഭിച്ചിട്ടുള്ള ഹൂതികൾ ഈ കൂട്ടത്തിലുണ്ട് എന്ന് പറയുമ്പോൾ ഇതിനെയൊക്കെ പ്രതിരോധിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. ഇതിനെ ശരിക്കും ഏത് രീതിയിൽ ഹൂതികളെ ഇല്ലാതാക്കാൻ America യ്ക്ക് കഴിയുമെന്നുള്ള ഒരു ചോദ്യം ശക്തമാണ്.
ഇതില് ഇപ്പൊ നമ്മൾ മുൻപേ മുതൽ തന്നെ പറയുകയാണെങ്കിൽ ആദ്യം ഒരു ആക്രമണം, നോട്ടഡ് ആയിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടത് രണ്ടായിരത്തി പതിനഞ്ചില് സൗദിയുമായിട്ടുള്ള ആക്രമണമായിരുന്നു. അന്ന് സൗദി പറഞ്ഞിരുന്നത് വെറും പതിനഞ്ച് ദിവസം മതി ഹൂതികളെ തളയ്ക്കാൻ എന്നായിരുന്നു. പക്ഷെ ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇത്രയും കാലമായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും ഇവരെ തകർക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഇപ്പോ അടുത്തുള്ള യുദ്ധം എന്ന് പറയുന്നത് ഇപ്പൊ israel ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പത്തൊമ്പതിനാണ് ആദ്യം അവര് ഗാലക്സി ലീഡർ എന്ന ചരക്ക് കപ്പല് യമനിലെ ഹൂതി വിമതരാണ് അത് പിടിച്ചെടുത്തത്. അത് അന്ന് അവർ പറഞ്ഞത് israel ഉമായി ബന്ധമുള്ളതിനാലാണ് ഈ കപ്പൽ റാഞ്ചിയത് എന്നും ഗാസയിലെ യുദ്ധം എന്ന് അവസാനിക്കുന്നുവോ അതുവരെ ഞങ്ങൾ ഈ ആക്രമണം തുടരുമെന്നുമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉണ്ടായത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തി അഞ്ച്
അപ്പോ ഹൂതികളെ ആക്രമിച്ച് കീഴടക്കാൻ അല്ലെങ്കിൽ ഹൂതികളുടെ ശക്തി ക്ഷയിപ്പിക്കാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇവര് ഇവര് പറഞ്ഞ ഭാഗത്തേക്കാണ് ഇപ്പോൾ എത്തുന്നത്. എന്നാണോ നിങ്ങൾ ഗാസയിലേക്ക് വെള്ളവും ഭക്ഷണവും എത്തിക്കുന്നത് അതുവരെ ഞങ്ങൾ ഇത് തുടരുമെന്ന് പറഞ്ഞു. നൂറ്റി മുപ്പത് നൂറ്റി മുപ്പതിലധികം ആക്രമണങ്ങൾ ചരക്ക് വ്യാപാര കപ്പലുകൾക്കെതിരെ ഹൂതികൾ നടത്തി. അവര് മനുഷ്യന്മാരെയല്ല ഉപദ്രവിച്ചത്, ചരക്ക് വ്യാപാര കപ്പലുകളാണ്. പക്ഷേ മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്നതിനേക്കാൾ കൂടുതൽ ലോകത്തിന് മൊത്തം അപകടമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതത്തെ മൊത്തം ഇത് ബാധിച്ചിരിക്കുകയാണ്.
ഇതിനു മുമ്പ് ജോ ബൈഡന്റെ കാലത്ത് കാലത്ത് അന്ന് പറഞ്ഞിരുന്നു ചെങ്കടലിലെ ഹൂതി ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ സൈനിക നീക്കങ്ങളെല്ലാം ഉണ്ടായിരുന്നു, മറ്റു പല രാജ്യങ്ങളുമായി ചേർന്നിട്ടുള്ള ഓപ്പറേഷൻസ് നടത്തിയിരുന്നു. പക്ഷെ അതിൽ നിന്നൊന്നും തന്നെ ഇവരെ തോൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, മാർച്ച് പതിനാറിന് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് നിർദ്ദേശം നൽകിയിരുന്നു. ഹൂതികളെ ലക്ഷ്യമിട്ടിട്ട് വീണ്ടും വ്യോമാക്രമണം നടന്നു. അന്ന് അമ്പതിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇപ്പോഴും ചെങ്കടലിലെ ഹൂതികൾ കപ്പലാക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അന്ന് പറഞ്ഞിരുന്നു യമന്റെ മുകളിൽ തീമഴ പെയ്യും എന്നൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. പക്ഷെ എന്തെല്ലാം ഭീഷണികൾ മുഴക്കിയിട്ടും ഹൂതികൾ അവിടെ നിന്ന് തെല്ലും മാറിയിട്ടില്ല. അമേരിക്കയുടെ കപ്പലിനെ വരെ ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അപ്പോഴും അമേരിക്കയ്ക്ക് തടുക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാലും ഹൂതികളെ പറഞ്ഞയക്കാൻ സാധിച്ചില്ല. ഇപ്പൊ ഈയിടെയായിട്ട് അടുത്ത രണ്ടു ദിവസം മുമ്പ് ഒരു വലിയ ആക്രമണം നടന്നു. അതില് ഹൂതികൾക്ക് ഹൂതികൾ ഒരുപാട് പേരെ, അമ്പതോളം പേരെ കൊന്നിട്ടുണ്ട്. ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്, തലവന്മാരെ കൊന്നിട്ടുണ്ട്. പക്ഷെ എങ്കിൽ തന്നെയും ഹൂതികളുടെ സാന്നിധ്യം ഇപ്പോഴും ചെങ്കടലിൽ തന്നെയുണ്ട്. ഇത് ലോക വ്യാപാര ക്രമത്തെ തന്നെ സാരമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്,
ഈ നമുക്കറിയാം, ഇന്ത്യ ഉൾപ്പെടെ അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരും.
അനുഭവിക്കുന്നുണ്ട്.
കാരണം ഇന്ത്യയുടെ ചരക്ക് നീക്കത്തിൽ തൊണ്ണൂറ് ശതമാനവും നടക്കുന്നത് ചെങ്കടൽ വഴിയാണ്. മറ്റ് റൂട്ടുകൾ തേടി പോവുകയാണെങ്കിൽ, ആഫ്രിക്ക ചുറ്റി വരണമെങ്കിൽ ഇന്ത്യക്ക് വലിയ തുക ചെലവഴിക്കേണ്ടി വരും.
വലിയ തുക വേണ്ടി വരും.
ഇത് നമ്മുടെ സാമ്പത്തിക നട്ടെല്ലിനെ ഒടിക്കുന്ന പ്രതിസന്ധിയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് ഇപ്പോൾ മറ്റു രാജ്യങ്ങൾ എല്ലാവരും തന്നെ അമേരിക്കയ്ക്ക് നേരെ സമ്മർദ്ദം തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവർ ഗറില്ല യുദ്ധവും കൂടി തുടങ്ങിയ സ്ഥിതിക്ക് അമേരിക്കയ്ക്ക് എങ്ങനെ ഇതിനെ മറികടക്കാൻ കഴിയും എന്നുള്ള ഒരു ചോദ്യം.
അപ്പൊ ഇവര് ആ കാര്യത്തില് അപ്പൊ ഇവര് ചെങ്കടൽ തന്നെ തെരഞ്ഞെടുത്തത് വളരെ ബുദ്ധിപൂർവമാണ്. കാരണം ചെങ്കടലില് ചെങ്കടലിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയാൽ മാത്രമേ ലോകത്തിനെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാൻ കഴിയൂ എന്ന് ഹൂതികൾക്കറിയാം. അപ്പോ പക്ഷേ അതിന് ട്രംപ് പറയുന്നത് ഏതെങ്കിലും ഹൂതികൾ ഒരു ഡ്രോണോ മിസൈൽ ആക്രമണോ നടക്കുകയാണെങ്കിൽ ഇതിന് പ്രധാന കാരണം ഇറാനാണ് എന്നാണ് ട്രംപ് പറയുന്നത്. അപ്പൊ ഇറാന് നേരെ കർശന നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഹൂതികൾ ഇനി ഏൽപ്പിക്കുന്ന ഏതെങ്കിലും ഒരു വെടിയൊച്ച മുഴങ്ങുകയാണെങ്കിൽ അതിന് പകരം വീട്ടുന്നത് ഇറാനോടായിരിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത്രയും കാരണം ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും സഹായം ചെയ്തു കൊടുത്തതും ഇറാനാണ്. ആ ഇറാൻ ഇറാൻ തന്നെയാണ് ഇപ്പൊ ഹൂതികൾക്ക് പിന്തുണ കൊടുക്കുന്നത്. അപ്പൊ കപ്പൽ പിടിച്ചടക്കലും ആക്രമണവും എല്ലാം തന്നെ ഇറാന്റെ ഭീകരവാദത്തിന് ഉദാഹരണമാണ് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു മുൻപ് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ട്രംപ് ഇപ്പോ ശരിവെക്കുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ പ്രധാനമായിട്ടും ഖമനേയിക്ക് നേരെയാണ് ഈ വാള് ഇപ്പൊ ഉയരുന്നത്. കാരണം ഹൂതികളെ അവസാനിപ്പിക്കുക എന്നുള്ളതല്ല പ്രധാനം, അതിനേക്കാൾ പ്രധാനമാണ് ഇവരുടെ തലയെ അവസാനിപ്പിക്കുക.
ഇറാന്റെ
ഈ ഈ ഹൂതികൾക്ക് സഹായം കൊടുക്കുന്ന തലയാണ് വെട്ടിക്കളയേണ്ടത്. അതുകൊണ്ട് തന്നെ ട്രംപ് ശ്രദ്ധിക്കുന്നത് ഖമനേയി ഉൾപ്പെട്ടിട്ടുള്ള ഇറാന്റെ സഹകരണം ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം ഇന്ത്യൻ പതാക ഏന്തിയ കപ്പലുകൾക്കെല്ലാം ചെങ്കടലിൽ വെച്ചൊരു ആക്രമണം വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഒരു വലിയ രീതിയിൽ തന്നെ ആക്രമണം നടക്കുമ്പോൾ ഹൂതികളുടെ തല വെട്ടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല.
അപ്പോൾ ഇറാന് നേരെ അതിശക്തമായ നീക്കം America നടത്തുമെന്നുള്ളതാണ്.
അതിശക്തമായ നീക്കമാണ് ഇനി നടക്കുന്നത്.
ഹൂതികളെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ തലയ്ക്കൊരു കൊട്ടു കൊടുക്കണമെന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ടത്.
അതെ, കാരണം ഇറാന്റെ സഹായം ഇല്ല എന്നുണ്ടെങ്കിൽ ഹൂതികൾക്ക് നിലനിൽക്കാനാവില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു നീക്കം ഹൂതികളുടെ കയ്യിൽ നിന്നുണ്ടാകുകയാണെങ്കിൽ അത് ഇറാനാണ് അതിന് ഉത്തരവാദി എന്ന് U S secretary Marco Rubio പറഞ്ഞിട്ടുണ്ട്. അപ്പോ അദ്ദേഹം അത് പറഞ്ഞപ്പോഴും ഇവര് പറഞ്ഞ ഇറാൻ അതിന് പ്രതികരിച്ചത് എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഇത് ഞങ്ങളല്ല ചെയ്തിട്ടുള്ളത്, ഹൂതികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് കാര്യമില്ല, ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അബ്ബാസ് അരാക്ചി പറഞ്ഞത്. ഇതിനെല്ലാം യു എസ് തന്നെയാണ് ഉത്തരവാദി എന്നുള്ള മട്ടിലാണ് അബ്ബാസ് അരാക്ചി പറയുന്നത്.
ശരിയാണ്. നമുക്ക് ഒരു കാര്യവും കൂടി പറയേണ്ടി വരും. ഈ ഹൂതികളെ ഇത്ര വളരാൻ അനുവദിച്ചതിൽ ഇവർക്കെല്ലാം തന്നെ വലിയ പങ്കുണ്ട്.
അതെ,
ഇവരാരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അതായത് മറ്റൊരു വലിയ ശക്തി അതിശക്തമായി ഉയർന്നു വരുന്നത് ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ അതോ അതൊരു ചെറിയ സംഘടനയല്ലേ എന്നുള്ള നിസ്സാരവൽക്കരിച്ചതാണോ എന്നുള്ളതാണ്.
പക്ഷെ അവര് വളരെ
കാരണം പക്ഷെ അതിശക്തമാണ്. ഇവർക്ക് യമനിൽ ഉയർന്നു വന്നതിന് തന്നെ വലിയൊരു ചരിത്രമുണ്ട്.
അതെ അതെ
അപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ്, അതിന്റെ ഒരു ചരിത്രവും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം.
ചരിത്രം എന്ന് പറഞ്ഞാൽ യമനിലെ ഷിയ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരാണ് ഹൂതികൾ. ഇവർക്ക് പ്രാദേശിക സഖ്യത്തിൽ തുടങ്ങി സായുധ സേനയായി മാറി ഒടുവിൽ യമൻ മൊത്തം കൈപ്പിടിയിൽ ഒതുക്കിയ ഒരു ചരിത്രമാണുള്ളത്. അത് എന്താന്ന് വെച്ചാൽ ഷിയ വിഭാഗത്തിൽപ്പെട്ട സൈദി വംശജരാണ് ഇവരുടെ പൂർവികരായിട്ട് വരുന്നത്. അന്ന് രണ്ട് രാജ്യങ്ങളായിരുന്നു, വടക്കൻ യമനും ഉണ്ടായിരുന്നു, തെക്കൻ യമനും ഉണ്ടായിരുന്നു. വംശീയമായിട്ട് ഇവര് രണ്ടുപേരും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം വടക്കൻ യമനിൽ ഷിയ വിഭാഗം, തെക്കൻ യമനിൽ സുന്നി വിഭാഗം, ഇങ്ങനെയായിരുന്നു ആധിപത്യം ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിനു മുമ്പ് ഒട്ടോമൻ രാജ്യത്തിന്റെ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു വടക്കൻ യമൻ, തെക്കൻ യമൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കീഴിലുമായിരുന്നു. അപ്പോ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം വടക്കൻ യമൻ സ്വതന്ത്രമായി. അപ്പോ ഷിയ വിഭാഗമായിരുന്നു അധികാരത്തിലുണ്ടായിരുന്നത്. വടക്കൻ യമൻ സ്വതന്ത്ര രാജ്യമായി, ഷിയ വിഭാഗമാണ് അവിടെ ഭരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രബലരായ വംശജരായിരുന്നു സൈജി വംശ സൈദി വംശജര്. അപ്പൊ സൈദി വംശജരാണ് വടക്കൻ യമനിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളില് സൈദികൾക്കെതിരെ തന്നെ വടക്കൻ യമനിൽ ഒരു വിമത ഗ്രൂപ്പ് രൂപപ്പെട്ടു.
ഇതില് ഈജിപ്തിന്റെ സഹായത്തോടെയാണ് ഈ വിമത ഗ്രൂപ്പ് ഉണ്ടായത്. ഈ വിമത ഗ്രൂപ്പ് സൈദികളെ അധികാരഭ്രഷ്ടരാക്കി. റിപ്പബ്ലിക്കൻ ഗ്രൂപ്പാണ് അക്കാലത്ത് സൈദികളെ പുറത്താക്കി വടക്കൻ യമനിന്റെ അധികാരം പിടിച്ചെടുത്തത്. അതോടുകൂടി റിപ്പബ്ലിക്കൻ ഗ്രൂപ്പ് ഭരിക്കാൻ തുടങ്ങി. ഷിയകൾക്ക് അധികാരം നഷ്ടപ്പെട്ടു. അങ്ങനെ വടക്കൻ യമൻ എന്ന രാജ്യത്തിന് പകരം യമൻ അറബ് റിപ്പബ്ലിക് എന്ന പുതിയൊരു രാജ്യം രൂപപ്പെട്ടു. സൈദികളെ അടിച്ചമർത്തിക്കൊണ്ട് അവർക്ക് ഇനി യാതൊരു അധികാര സ്ഥാനവും നൽകാത്ത ഒരു ഭരണ സമ്പ്രദായമാണ് അറബ് റിപ്പബ്ലിക്കിൽ ഉണ്ടായത്. യമൻ അറബ് റിപ്പബ്ലിക്കിലെ സൈദികളെ അമ്പാടെ ഇല്ലാതെയാക്കി. അവർക്ക് യാതൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. അപ്പൊ അവരായിരുന്നു അവിടെ മുൻപുണ്ടായിരുന്ന വംശജര്. അവരെ മൊത്തം താഴെ ഇറക്കി കഴിഞ്ഞത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായി. ഇതേ സമയത്ത് തന്നെ സംഭവിച്ചത് തെക്കൻ യമന് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വതന്ത്രമായി. അപ്പോ സതേൺ യമൻ റിപ്പബ്ലിക് എന്ന ഒരു പുതിയ രാജ്യമായി ബ്രിട്ടീഷിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള തെക്കേ യമൻകാരും വന്നു പുറത്തു വന്നു. കാലക്രമേണ രണ്ട് യമനും കൂടി ചേർന്ന് ഒന്നാകണം എന്ന ആവശ്യമുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അത് യാഥാർത്ഥ്യമായി. വടക്കൻ യമനും തെക്കൻ യമനും ഒന്നിച്ചു ചേർന്നു. അങ്ങനെ ഇപ്പോഴത്തെ യമനായിട്ട് രൂപം പ്രാപിച്ചു. അപ്പൊ പുതിയ യമന്റെ പ്രസിഡന്റായിട്ട് അത്രയും കാലം വടക്കൻ യമന്റെ പ്രസിഡന്റായിരുന്ന അലി അബ്ദുള്ള സാലെയാണ് എത്തിയത്. വടക്കൻ യമനിലുണ്ടായിരുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് ആയിരുന്ന അലി അബ്ദുള്ള സാലെ എത്തി. അപ്പൊ സാലയ്ക്ക് ഉണ്ടായിരുന്ന അവര് മറ്റുള്ള മറ്റ് രാജ്യ ഇതിനെയെല്ലാം ശക്തികളെല്ലാം തച്ചുടച്ച് ഏകാധിപത്യ ഭരണമായിരുന്നു സാലയ്ക്ക് ഉണ്ടായിരുന്നത്. അതുപോലെ ഷിയകളെ അടിച്ചമർത്തുകയും ചെയ്തിരുന്നു. ഷിയ ഭരണകൂടത്തിന് അവിടെ യാതൊരു പ്രാധാന്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അപ്പോൾ പിന്നീട് ഉയർന്നു വരുന്നത് ആരാണ്? സൈദി ഗ്രൂപ്പുകൾ. സൈദി ഗ്രൂപ്പായിരുന്നു ഷിയ ഗ്രൂപ്പ്. അവരെ തച്ചുടച്ചിട്ടാണ് സാലെ വന്നത്.
സാലെ.
വീണ്ടും ഈ ഒന്നായ യമന്റെ ഭരണത്തിലും സൈദി ഗ്രൂപ്പ് തന്നെ വന്നു കഴിഞ്ഞപ്പോൾ, അല്ല ഈ സാലയുടെ ഗ്രൂപ്പ് തന്നെ വന്നു കഴിഞ്ഞപ്പോൾ സൈദി ഗ്രൂപ്പുകൾ അവര് ഹൂതികളായി മാറി. സൈദി ഗ്രൂപ്പ് ഒരു പ്രത്യേക സംഘടനയുണ്ടാക്കി. ആ ഗ്രൂപ്പാണ് ഹൂതികൾ. അപ്പൊ അലി അബ്ദുള്ള സാലയുടെ അഴിമതിക്കും ഷിയ വിരുദ്ധ നടപടികൾക്കും എതിരായിട്ടാണ് ഹൂതികൾ സംഘടിക്കുന്നത്. ഹൂതികൾക്ക് അന്ന് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഒന്ന്, ഷി സാലയുടെ അഴിമതി അവസാനിപ്പിക്കണം, പിന്നെ ഷിയ വിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കണം. അപ്പൊ ഷിയ മുസ്ലിംസിന് വേണ്ടിയിട്ടൊരു സംഘടന. അങ്ങനെയാണ് ഹൂതികൾ ആദ്യം വരുന്നത്. അപ്പൊ സൈദികളുടെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കുക എന്നാണ് ലക്ഷ്യം. അപ്പൊ ബിലീവ് ഇൻ യൂത്ത് എന്ന ആശയത്തിലാണ് ഹൂതികൾ രംഗത്ത് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ബിലീവ് ഇൻ യൂത്ത് ഗ്രൂപ്പിന്റെ പേര് അൻസാറുള്ള എന്നായി മാറി. സൈദികളുടെ ഇടയിലുള്ള ഏറ്റവും ശക്തമായ ഉപവിഭാഗമാണ് ഹൂതികൾ. ഈ ഹൂതികളിൽ അൻസാറുള്ളയുടെ നേതൃത്വം എത്തിയതോടെ ഹൂതികൾ ഭയങ്കര ശക്തിയായിട്ട് മാറി. അൻസാറുള്ള കൂടി ഹൂതികൾക്കെതിരെ ഒരു യുവ ഗ്രൂപ്പ് കൂടി ഇവരുടെ കൂടെ ചേർന്നു. അങ്ങനെ ഹൂതികൾ വലിയ ശക്തിയായി വന്നു. അന്ന് ഹുസൈൻ ബദ്രുദ്ദീൻ അൽ ഹൂതിയാണ് നേതാവായിട്ടുണ്ടായിരുന്നത്. ഈ യുവ സംഘടന കൂടി വന്നു കഴിഞ്ഞപ്പോൾ അൽ ഹൂത്തിയാണ് ഇവരുടെ നേതാവായിട്ട് വന്നത്.
ഇയാളുടെ നേതൃത്വത്തിൽ സായുധ പ്രവർത്തനം നടന്നു. അതിനെ പിന്നീട് ഹൂതി മൂവ്മെന്റ് എന്നറിയപ്പെടാൻ തുടങ്ങി. അപ്പൊ അൽ ഹൂത്തിയുടെ പേരിലാണ് ഈ ഹൂതി മൂവ്മെന്റ് ഉണ്ടാകുന്നത്, ഹൂതികൾ ഉണ്ടാകുന്നത്. അപ്പോഴും ഇവര് ഷിയ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നേ ഉള്ളൂ. അറബ് മേഖലയുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അമേരിക്കയും ഇസ്രയേലും ആണെന്നും ഇവർക്കെതിരെ പ്രവർത്തിക്കണമെന്നും ആയി പിന്നെ ഹൂതികളുടെ പ്രധാന ലക്ഷ്യം. കുറച്ചു കാലം കഴിഞ്ഞോടുകൂടി ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഇസ്രയേലും ഇസ്രയേലിനെ സഹായിക്കുന്ന അമേരിക്കയും. അങ്ങനെ ഇവര് രണ്ടുപേരും ഹൂതികളുടെ ശത്രുക്കളായിട്ട് മാറി.
ശത്രുക്കളായി.
ഇതിനിടെ യമന്റെ അധികാരം കൈക്കലാക്കാൻ ശ്രമിച്ചു. അത് രാജ്യത്ത് ആഭ്യന്തര യുദ്ധമുണ്ടായി. സംഘർഷത്തിൽ അലി അബ്ദുള്ള സാലെയുടെ പട്ടാളം ഹൂതി നേതാവ് ഹുസൈൻ ബദ്രുദ്ദീൻ അൽ ഹൂതിയെ വധിച്ചു. ഇതോടെ പ്രശ്നം കൂടുതൽ വഷളായി. ഇതിനുശേഷം ഹുസൈൻ ബദ്രുദ്ദീൻ അൽ ഹൂതിയുടെ സഹോദരൻ അബ്ദുൽ മാലിക് അൽ ഹൂത്തി നേതൃത്വം ഏറ്റെടുത്തു. വീണ്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. യമനിൽ ഹൂതികളുടെ സായുധ കലാപം രൂക്ഷമാകാൻ തുടങ്ങി. ആ സമയത്താണ് യമനെ സഹായിക്കാൻ സൗദി അറേബ്യ രംഗത്ത് വരുന്നത്.
അപ്പോ മറ്റൊരു മറ്റൊരു കടന്നു വരും, അതിൽ വലിയൊരു പ്രതിസന്ധി കൂടിയുണ്ട്.
മറ്റൊരു രാജ്യം ഇതിലേക്ക് കടന്നു വരുന്നു,
കാരണം ഹൂതികൾക്ക് കണ്ടുകൂടാത്ത ഒരു രാജ്യമാണ് സൗദി. കാരണം സുന്നികളാണ്.
സൗദികള് സുന്നികളാണ്.
ഈ സുന്നികൾ യമനിലെ സുന്നികളെ സഹായിക്കാൻ എത്തുന്നു എന്ന് പറയുമ്പോഴത്തേക്ക്
യമനിലെ സുന്നികളെ സഹായി. അപ്പൊ ശരിക്കും അതൊരു അതിനുശേഷമാണ് ഇതൊരു ഷിയ സുന്നി വിപ്ലവമായിട്ട് മാറുന്നത്. ഇതിനിടെ ഇറാനും എത്തുന്നു. ഇറാൻ എത്തിയതോട് കൂടിയിട്ട് കാര്യങ്ങൾ സൗദി ഇറാൻ യുദ്ധമായിട്ട് വരാൻ തുടങ്ങി. കാരണം ഇറാൻ വന്നത് അവിടെ ഇങ്ങനെ സുന്നി ആയതുകൊണ്ട്. അപ്പൊ സൗദി ഇറാൻ, ഇപ്പൊ ഷിയകളും സുന്നികളും തമ്മിലുള്ള യമനിലെ പ്രശ്നം, ആഭ്യന്തര പ്രശ്നം സൗ സൗദി ഇറാൻ പ്രശ്നമായിട്ട് മാറാൻ തുടങ്ങി.
രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള
രണ്ടായിരത്തി മൂന്നിൽ സൗദി അറേബ്യയുടെ പിന്തുണയോടെ ഹൂതികളെ ഇല്ലാതാക്കാൻ അലി അബ്ദുള്ള സാലെ ശ്രമിച്ചു. അതിശക്തമായ പ്രതിരോധമുണ്ടായി. സാലെക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ലെബനീസ് ഷിയ സംഘടനയായ ഹിസ്ബുള്ള അവിടെയാണ് വരുന്നത്. ലെബനീസിന്റെ ലെബ ലെബനനിലുണ്ടായിരുന്ന ഷിയ സംഘടന.
ഷിയ ഗ്രൂപ്പ്.
അപ്പൊ ഈ ഷിയ ഗ്രൂപ്പ് ഹിസ്ബുള്ളയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു. അങ്ങനെ ദൈവമാണ് ഏറ്റവും ശക്തൻ, അമേരിക്കയുടെ മരണം, ഇസ്രയേലിന്റെ മരണം, ജൂതിന് മേലുള്ള ശാപം, ഇസ്ലാമിന്റെ വിജയം എന്നെല്ലാം മുദ്രാവാക്യങ്ങളുമായി ഹൂതികൾ ഔദ്യോഗികമായി ഈ മുദ്രാവാക്യമാണ് അവർ സ്വീകരിച്ചത്. അന്ന് മുതൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ കണ്ണിലെ കരടായിട്ട് ഹൂതികൾ മാറി. അപ്പൊ അവിടെ വംശീയ വെറിയാണ് ശരിക്കു പറഞ്ഞാൽ യുദ്ധത്തിലേക്ക് നയിച്ചത്. അതാണ് അതിന്റെ ചരിത്രമായിട്ട് വരുന്നത്.
ഇത് ഈ ഷിയ ഈ ഷിയ വിഭാഗത്തിന്റെ ഒരു പ്രശ്നം അതാണ്. കാരണം അവർക്ക് ലോകത്തിന്റെ നേതൃത്വം വേണമെന്നുള്ളതാണ്. ലോകം പിടിച്ചടക്കണം എന്നുള്ള ഒരു എല്ലാ സുന്നി വിഭാഗത്തെ തച്ചുടച്ചുകൊണ്ട്
തച്ചുടയ്ക്കണം, അതാണ്. അപ്പൊ ഇവരെ ഈ യമനിലെ ഷിയ മുസ്ലിംസിനെ തകർക്കാനാണ് സൗദി വന്നത്. ഇതാണ് ഹൂതികൾ ആക്ര ഹൂതികൾ ഏറ്റവും കൂടുതൽ പറയുന്നത്.
അതിന് പക്ഷേ അതിന് പക്ഷെ വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് സൗദിക്ക്. കാരണം സൗദിയുടെ എണ്ണ പ്ലാന്റുകൾക്ക് നേരെ, അരാംകോയ്ക്ക് നേരെ അതിശക്തമായ എത്രയോ തവണ ആക്രമണങ്ങൾ ഇറാന്റെ സഹായത്തോടെ ഹൂതികൾ നടത്തിയിട്ടുണ്ട്.
സൗദിക്ക് ആക്രമണങ്ങളുണ്ടായി,
അപ്പോൾ ഹൂതികൾ ഇല്ലാതായി കഴിഞ്ഞാൽ ശരിക്കും ലോട്ടറി അടിക്കുന്നത് സൗദിക്കാണ്.
സൗദിക്കാണ്.
അപ്പോൾ അവരെ വളരാൻ അനുവദിച്ചത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്.
അപ്പൊ അന്ന് മുതൽ തന്നെ പക്ഷെ ഷിയകൾ, അപ്പൊ ഷിയ ഷിയകളുള്ളത് ഒരു ന്യൂനപക്ഷ രാജ്യമായിട്ടാണ് അവിടെ വരുന്നത്. പക്ഷെ സുന്നികൾക്കെതിരെ ഹൂതികൾ നിലപാടെടുത്തതും ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് വന്നതുമെല്ലാം ആയപ്പോൾ സൗദിയെ അത് വല്ലാതെ ചൊടിപ്പിച്ചു. അങ്ങനെയാണ് സൗദി ഇതിലേക്ക് എടുത്തു ചാടുന്നത്. ഇതൊക്കെ ഇവർക്കെതിരായിട്ട് വരുന്നത് സൗദി അങ്ങനെയാണ്. പക്ഷെ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ ഹൂതികളുമായിട്ട് സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ഗൾഫിലെ എട്ട് രാജ്യങ്ങളടങ്ങിയ ഗൾഫ് സഖ്യസേന യുദ്ധം പ്രഖ്യാപിച്ചു. അന്നാണ് സൗദി പറഞ്ഞത് പതിനഞ്ച് ദിവസം കൊണ്ട് ഹൂതിയെ തറപറ്റിക്കാമെന്ന് പറഞ്ഞ യുദ്ധം നടന്നു. പക്ഷെ വർഷങ്ങൾ നീണ്ടുനിന്ന യുദ്ധമായിട്ട് അത് പരിണമിച്ചു. ഇതിനിടെയാണ് അറബ് മേഖലയിലെ ഉം മുല്ലപ്പൂ വിപ്ലവം ഉണ്ടാകുന്നത്, അറബ് ഏകാധിപതികൾക്കെതിരായിട്ട്. അപ്പോൾ ഈ വിപ്ലവത്തിന്റെ സ്വാധീനം യമനിലും ഉണ്ടായി. ജനങ്ങൾ സാലെ സർക്കാരിനെതിരെ പ്രക്ഷോഭണം നടത്തി. അതിന് പിന്തുണ നൽകിക്കൊണ്ട് ഹൂതികളെത്തി. സാലെക്കെതിരെ, സാലയെ ഒഴിവാക്കണമെന്നാണ് ഹൂതികൾ ആദ്യം മുതലേ ആഗ്രഹിച്ചിരുന്നത്. അപ്പൊ സാലകൾക്കെതിരെ അത് ഹൂതികളെത്തി.
അത് നടപ്പായി.
കലാപം രൂക്ഷമായി. സൗദിയുടെ നിർദ്ദേശപ്രകാരം സാലെ സർക്കാർ രാജിവെച്ചു. Vice president Abdul Mansur al Hadi പുതിയ പ്രസിഡന്റായി എത്തി. പക്ഷെ അബ്ദുൽ മൻസൂർ അൽ ഹാദി സാലെയും സാലെയുടെ സംഘത്തെയും അധികാര കേന്ദ്രത്തിലേക്ക് അടുപ്പിച്ചില്ല. അപ്പൊ വീണ്ടും പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ആദ്യം ഇവര് വന്നു കഴിഞ്ഞപ്പം മറ്റേ ഈ ഹൂതികളുടെ നേതാക്കന്മാരായിരുന്ന അന്നത്തെ അവരെയാണ് പുറത്താക്കിയത്. തിരിച്ച് ഇവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോ സാലകളെ പുറത്താക്കാൻ തുടങ്ങി.
സാലെ അധികാരം
വീണ്ടും ഇത് സാലയ്ക്ക് പ്രശ്നമായി. ബദ്ധശത്രുക്കളായിരുന്ന ഹൂതികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അങ്ങനെ സാലെ പിന്നീട് ബന്ധം അവസാനിപ്പിക്കുന്നു എന്ന് പ്രത്യേ പ്രഖ്യാപിച്ചത് സാലയുമായിട്ടുള്ള സാലെ ഇവരുമായിട്ടുള്ള എല്ലാ ബന്ധവും ഇല്ലാതെയാക്കുന്നു എന്ന് പറഞ്ഞു. ഹൂതികൾ വീണ്ടും പ്രശ്നമുണ്ടാക്കി. വീണ്ടും അവിടെ സാലയുടെ സാലെ മരിക്കുന്നു, ഹൂതികള് ശത്രു കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. അങ്ങനെയാണ് ഹൂതികൾ വന്ന് വലുതായത്.
വലിയൊരു ശക്തി ഉണ്ട്. കാരണം അവരും ഹൂതികൾക്ക് ഇത് ഇത്ര ഒരു മറ്റു രാജ്യങ്ങളെ കൂടി വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് അവരെത്താൻ കാരണം കാരണം അവരും യുദ്ധങ്ങൾ കണ്ട് കണ്ട് എത്തിയതാണ്.
അതാണ് കാരണം ഈ സാല സാലയെ വധിച്ചത് ഹൂതികളാണ്. ഹൂതികളുടെ വെടിയേറ്റിട്ടാണ് സാലെ മരിക്കുന്നത്. അപ്പൊ അതുകൂടെ ഇവര് വലിയ പവറായി മാറി. പ്രസിഡന്റ് ആയിരുന്ന അബ്ദുൾ മൻസൂർ അൽ ഹാദി സൗദിയിലേക്ക് രക്ഷപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ സാലയുടെ അനുയായികൾ സൗദിയുമായി ചേർന്ന് ഹൂതികൾക്കെതിരെ സായുധ പോരാട്ടത്തിന് പിന്തുണ നൽകി.
നമുക്കറിയാം ഇതില് സൗദിക്കുണ്ടായ വലിയ വലിയ നഷ്ടങ്ങളിൽ എന്ന് പറയുമ്പോൾ ഈ അരാംകോയ്ക്ക് നേരെ ഉണ്ടായ അതിക്രമം മാത്രമല്ല, മുസ്ലിങ്ങളുടെ പുണ്യ സ്ഥലങ്ങളാണ് മക്ക, മദീന.
മക്ക, മദീന അതെല്ലാം ആക്രമിച്ചു, ആക്രമണം നടന്നു.
ഈ മക്കയും മദീനയിലേക്കും വരെ ആക്രമണം ഹൂതികൾ നടത്തിയിട്ടുണ്ട്.
ഇതിനെല്ലാം സഹായം ഇറാൻ ചെയ്തു കൊടുത്തു ചെയ്തു കൊടുത്തു.
ഇറാൻ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. വളർത്തിയത് ഇറാനാണ്.
അതെ,
പക്ഷെ ഇന്നിപ്പോൾ ഇറാനേക്കാൾ വലിയ ആയുധ ശക്തിയായിട്ട് ഹൂതികൾ മാറി.
ആയുധശക്തിയാണ് ഇവര്
അതാണ് നമ്മൾ പറയുന്നത്, ഇവരുടെ ചരിത്രം അതുകൊണ്ടാണ് നമ്മൾ പരിശോധിച്ചത്. ഇങ്ങനെ വെറുതെ പെട്ടെന്ന് പൊട്ടിമുളച്ച ഒരു സംഘടനയല്ല. സ്വന്തം രാജ്യത്ത് സുന്നികളോട് പൊരുതി അധികാരം പിടിച്ചെടുത്ത് ഇപ്പോൾ യമനിലെ ഏറ്റവും വലിയ ശക്തി, ഭരണകൂടത്തെക്കാൾ വലിയ ശക്തി കേന്ദ്രമാണ്.
ഏറ്റവും വലിയ. അതെ, പക്ഷെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നതും ഇവരെ കൊണ്ടാണ്.
കാരണം ഇവരുടെ ഇവരുടെ തേർവാഴ്ചയാണ് അവിടെ നടക്കുന്നത്. അപ്പം ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മാത്രം മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം ആളുകളേറ്റം മരിച്ചു എന്ന് പറയുന്നു. അപ്പോ അറുപത് ശതമാനവും ഈ മരിച്ചത് പട്ടിണി മരണമായിരുന്നു എന്നാണ് പറയുന്നത്.
പട്ടിണി മരണം.
അപ്പോ വലിയ രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് ഹൂതികൾ അവിടെ ഭരിക്കുന്നത്. പക്ഷെ ഹൂതികളെ അവസാനിപ്പിക്കാൻ ഇപ്പോൾ അമേരിക്കയ്ക്ക് പോലും സാധിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
trump
അത്ര വലിയ ഒരു വൻ ശക്തിയായി.
അല്ല, പക്ഷെ വെല്ലുവിളിച്ച israel ഇനെ വെല്ലുവിളിച്ച ഹമാസിനെയും ഹിസ്ബുള്ളയെയും തകർക്കാൻ israel ഇന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൂതികളെ തകർക്കാൻ america യ്ക്ക് മുന്നിലും ഒരു വഴിയുണ്ടാകും.
അതുകൊണ്ടാണ് അല്ല അതുകൊണ്ടാണ് അതെ ആ ഇതാണ് പറയുന്നത് ഇറാനെ കരു ഇറാനാണ് ഇതിന്റെ മൂല കാരണം എന്ന് കണ്ടുപിടിച്ചതോടുകൂടി trump ഒരു അവസാന തീരുമാനം തന്നെ പറഞ്ഞിരിക്കുകയാണ്.
കാരണം
ഇനി ഒരു വെടിയൊച്ചയെങ്കിലും ഹൂതികളുടെ ഭാഗത്തുനിന്ന് ഉയരുകയാണെങ്കിൽ അതിന്റെ ഉത്തരം കൊടുക്കുന്നത് ഹൂതികളോടായിരിക്കില്ല, ഇറാനോടായിരിക്കും.
ഇറാന്,
ആ ഒരു രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട്. അപ്പൊ ഇനി ഉണ്ടാകാൻ പോകുന്നത് america ഹൂതി ആക്രമണമല്ല, ഇറാൻ ആക്രമണമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്.
America ഇറാൻ
ഇതിന് ഫുൾ സപ്പോർട്ട്. അങ്ങനെ ഒന്ന് america ഇറാനെ അടിക്കാൻ കാത്തു നിൽക്കുകയാണ് നമ്മുടെ israel, കയറി അടിക്കാനായിട്ട് ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് നെതന്യാഹു.
കയറി അടിക്കാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പൊട്ടിക്കാൻ നിൽക്കുകയാണ്.
എന്ന് മാത്രമല്ല, america എനിക്ക് തോന്നുന്നത് ആ അടി കൊടുക്കാൻ ഒരുപക്ഷെ israel ഇന് വടി കൊടുത്തെന്നിരിക്കും.
എന്തായാലും കൃത്യമായ നീക്കത്തിലേക്കാണ് trump കടന്നിരിക്കുന്നത്.
അതെ,
കണക്ക് കൂട്ടലൊന്നുമില്ലാതെ വെറുതെ എടുത്തു ചാടില്ലല്ലോ. എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.